പ്രീണിപ്പിക്കാതെ അത് തുറന്നു പറയും. അതെ, വ്യാജ ജന്നത്തിനു വേണ്ടി, അങ്ങനെ ഒരു സ്വർഗത്തിനു വേണ്ടിയാണ് ഇവിടെയുള്ള മനുഷ്യന്മാരുടെ ജീവിതം നരകമാക്കി മാറ്റിയിട്ട് ഇവരവിടെ സ്വർഗം പണിയാൻ പോകുക. എന്തിന്? പെണ്ണുങ്ങളെ പണിയാൻ. ഈ തേങ്ങ ഫാത്തിമയ്ക്ക് മനസ്സിലാകത്തില്ല, അതുകൊണ്ടാണ് കേട്ടോ. ഫാത്തിമ വേറെ എവിടെയെങ്കിലും പോയിട്ട് വേറെ ആരെങ്കിലും കൃഷി ചെയ്യാൻ വിളിക്കുന്നു എന്ന് ചെന്ന് നോക്ക്, എന്നാൽ ഫാത്തിമയ്ക്ക് അത് മനസ്സിലാകും. നമുക്കറിയാം പഹൽഗാം ഭീകരാക്രമണം നടന്നത് അല്ലെ? ചരിത്ര പ്രാധാന്യമുള്ള ഒരു വിധി കാശ്മീരിൽ പാസാക്കിയപ്പോൾ എന്താ രാഹുൽ ഗാന്ധി പറഞ്ഞത്? ഞങ്ങളാണ് ഇനിയും അധികാരത്തിൽ കയറുന്നതെങ്കിൽ 370 ആർട്ടിക്കിൾ ഞങ്ങൾ മടക്കി കൊണ്ടുവരും. വഖഫ് ബോർഡ് നിങ്ങൾക്ക് നമ്മൾ കയ്യിൽ വെച്ച് തരും. ഈ രാജ്യത്തിന്റെ ഏത് ഭൂമിയും നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പോരെ? ജമ്മു കാശ്മീരിന്റെ പ്രത്യേക പദവി എടുത്തു കളഞ്ഞ സുപ്രീം കോടതി വിധിയിൽ ഇന്ത്യയിലെ ഓരോ പൗരനും സന്തോഷിക്കുകയുള്ളൂ, ഈ മത തീവ്രവാദികളല്ലാതെ. കാശ്മീരിലെ മറ്റ് സ്റ്റേറ്റുകൾ പോലെ തന്നെയുള്ള ഒരു സ്റ്റേറ്റാണ് ഇന്ന് കാശ്മീര്. അങ്ങനെ ആക്കി മാറ്റിയത് നരേന്ദ്രമോദിയാണ്. ജോഡോ യാത്രയ്ക്കൊടുവിൽ അവിടെ പോയിട്ട് ഇന്ത്യൻ പതാക കുത്താൻ രാഹുലിന് സാധിച്ചത് നരേന്ദ്രമോദി 370 ആർട്ടിക്കിൾ എടുത്ത് കളഞ്ഞതുകൊണ്ടാണ്. കാശ്മീരിൽ സ്ഥലം വാങ്ങാം, വീട് വയ്ക്കാം, കൃഷി, ബിസിനസ് ഒക്കെ തുടങ്ങാം. ഒന്നിനും ഇനിയും തടസ്സമല്ല. ഒരു കാശ്മീരി സ്ത്രീക്ക് പുറത്തുള്ള ഒരു സ്റ്റേറ്റിലുള്ള ഒരാളെ പ്രണയിക്കാം, അറേഞ്ച്ഡ് ആണെങ്കിലും വിവാഹം കഴിക്കാം, സ്വന്തമായിട്ട് സന്തോഷത്തോടു കൂടി അവരെ സ്വയംവരം നടത്തണമെങ്കിൽ അങ്ങനെയുമാകാം, സുഖമായിട്ട് ജീവിക്കാം. ആർട്ടിക്കിൾ 370 പ്രകാരം മുമ്പ് സ്വത്ത് ലഭിക്കുമായിരുന്നില്ല മറ്റൊരു സ്റ്റേറ്റിലെ ഒരാളെ കല്യാണം കഴിച്ചാൽ. എന്തായിരുന്നാലും അത്തരം നിയമങ്ങളൊക്കെ പാടെ തൂത്തെറിഞ്ഞു. ഈ 370 എന്ന ആർട്ടിക്കിൾ മരവിപ്പിച്ച സമയത്ത് ജമ്മു കാശ്മീരിലെ ടൂറിസം വളരെയേറെ വളർന്നു എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. കാരണം നിർഭയം അവിടേക്ക് ചെല്ലാൻ കഴിയുന്നു. 1.85 കോടി ആളുകൾ ഈ കാലയളവിൽ കാശ്മീർ സന്ദർശിച്ചു കഴിഞ്ഞു. ഇപ്പൊ അത് മൂന്നോ നാലോ ഒക്കെ ആയിട്ടുണ്ടാവും. തീവ്രവാദം ഒരുപാട് കുറഞ്ഞു. കാശ്മീരിൽ ആളുകൾ ഇന്ന് സമാധാനമായിട്ട് ജോലി ചെയ്യാൻ തുടങ്ങി. കലാ കായിക വിനോദങ്ങളിലേക്ക് ഏർപ്പെട്ടിരിക്കുന്നു. ജീവിക്കണം എന്ന ഒരു ആഗ്രഹമുണ്ടായി. അവർക്ക് സ്വപ്നങ്ങളുണ്ട്, അവർക്ക് ആഗ്രഹങ്ങളുണ്ട്. കാശ്മീരിൽ ടൂറിസവുമായി ബന്ധപ്പെട്ടതും അല്ലാത്തതുമായിട്ടുള്ള ഒരുപാട് ഇൻവെസ്റ്റ്മെന്റുകൾ ഇന്ന് വളർന്നുകൊണ്ടിരിക്കുന്നു. കാശ്മീരി ജനത കൂടുതൽ സന്തോഷത്തോടുകൂടിയും സമാധാനത്തോടുകൂടിയും ജീവിക്കുന്നത് കാണാൻ ആഗ്രഹിച്ച നരേന്ദ്രമോദിക്ക് ഇന്ത്യൻ ജനതയ്ക്കു വേണ്ടി അത് സമ്മാനിക്കാൻ സാധിച്ചു. ഇന്ന് അവരെത്രയോ സന്തുഷ്ടരാണ്. അത് നശിപ്പിച്ച് തരാമെന്നാണ് ഗണ്ഡി അവരോട് വാക്കു പറഞ്ഞത്. നമുക്കറിയാം, പഹൽഗാമിൽ നടന്നതും അത് തന്നെയാണ്. ഏറ്റവും കൂടുതൽ ടൂറിസ്റ്റുകൾ അവിടെ വന്നു, അവർക്ക് തീർത്ഥാടനം ചെയ്യാൻ സാധിച്ചു അവിടെ. ഈ ഇസ്ലാം എന്ന മതം നിലനിൽക്കുന്നിടത്തോളം കാലം ലോകത്തിന്റെ എല്ലാ കോണുകളിലും ചെറുതും വലുതുമായി രഹസ്യവും പരസ്യവുമായി തീവ്രവാദം വളർന്ന് പടർന്ന് പന്തലിച്ചുകൊണ്ടേയിരിക്കും. 2016-ലാണ് ധാക്കയിൽ മറ്റൊരു ഭീകരാക്രമണം നടന്നത്. അതും ഈ പഹൽഗാമിന് തത്തുല്യമായിട്ട് തന്നെയായിരുന്നു. കഴിഞ്ഞ 1400 വർഷങ്ങളോളമായി മറ്റു മതങ്ങളൊക്കെ പുരോഗമിച്ചു കൊണ്ടിരിക്കുമ്പോൾ, പരിണാമം സംഭവിച്ചു കൊണ്ടിരിക്കുമ്പോൾ, മാറ്റത്തിരുത്തലുകൾക്ക് വിധേയമായി കൊണ്ടിരിക്കുമ്പോൾ ഇസ്ലാമിനു മാത്രം ഒരു മാറ്റവും സംജാതമാകുന്നില്ല. ഈ തീവ്രവാദികളെ വളർത്തിക്കൊണ്ടിരിക്കുന്നതിൽ അധപ്പതിച്ചു പോയിക്കൊണ്ടിരിക്കുന്നു. 2016-ലെ ധാക്ക ആക്രമണത്തിൽ കലിമ ചൊല്ലാത്തതിന്റെ പേരിൽ ഒരുപാട് ആളുകൾ അന്നും കൊല്ലപ്പെട്ടു. 2016-നെ അനുസ്മരിപ്പിക്കാൻ ഇന്നാരുമില്ല. ആർക്കും ഒന്നാമത്തെ കാര്യം ധൈര്യമില്ല. അത് തന്നെയാണ് പഹൽഗാം ആവർത്തിക്കാനും കാരണം. നമ്മുടെ വിശ്വാസം യുക്തിയെയും മനുഷ്യത്വത്തെയും മറികടക്കുമ്പോൾ ഇങ്ങനെ മനുഷ്യരാഹിത്യമായിട്ടുള്ള, മനുഷ്യത്വരഹിതമായിട്ടുള്ള കൊലപാതകങ്ങൾ സംഭവിക്കും. യൂറോപ്പിൽ അതാണ് സംഭവിക്കുന്നത്. ഇന്നിവർക്ക് അഭയം നൽകിയ രാജ്യങ്ങളുടെയൊക്കെ അവസ്ഥ ഇത് തന്നെയാണ്. യൂറോപ്പിലെ പള്ളികളൊക്കെ ഇന്ന് മ്യൂസിയങ്ങളായി മാറുന്നു. എന്തുകൊണ്ടാ? പൊട്ടിത്തെറിക്കുന്ന രൂപത്തിലുള്ള പള്ളികൾ വേണ്ട. പള്ളികൾ മനുഷ്യന് സമാധാനത്തോടു കൂടി വന്നു ചേരാനുള്ള സ്ഥലമാണ്. അതിന് സാധിച്ചിട്ടില്ലെങ്കിൽ അവിടെ വരണ്ട. മുസ്ലിങ്ങൾ ഇപ്പോൾ നമ്മുടെ കേരളത്തിൽ എവിടെ ഒരിഞ്ച് ഭൂമി കിട്ടിയാലും അവിടെ പള്ളി പണിയുന്ന തിരക്കിലാണ്. വിദ്യാഭ്യാസവും വിവരവും നേടുന്ന ജനത അതൊക്കെ വലിച്ചെറിഞ്ഞ് പള്ളികൾ വേണ്ട, ആരാധനാലയങ്ങൾ വേണ്ട, മനുഷ്യന് സ്വസ്ഥത വേണം. വിശ്വാസമായിക്കൊള്ളട്ടെ ഓരോ മനുഷ്യന്റെയും ഉള്ളിൽ. കൂടുതൽ കൂടുതൽ ജിഹാദികളെ എങ്ങനെ നിർമ്മിക്കാമെന്ന് റിസർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ കേരളം മറ്റ് രാജ്യങ്ങളെ, സൗദി അറേബ്യയും UAE ഒക്കെ കണ്ടൊന്ന് പഠിക്കണം. മദ്രസകളിലൂടെയാണ് ചെറിയ പ്രായത്തിലെ കുഞ്ഞുങ്ങളുടെ മനസ്സുകളിലേക്ക് തീവ്രവാദം വളരുന്നത് എന്ന് മനസ്സിലാക്കി മദ്രസകൾ ഉണ്ടാകരുത് എന്നാഗ്രഹിച്ച് ഇന്ത്യക്കകത്തെ പല സംസ്ഥാനങ്ങളും ഒരുപാട് നിയമങ്ങൾ കൊണ്ടുവരുമ്പോൾ മദ്രസകൾ എങ്ങനെ പൊക്കിക്കൊണ്ടുവരാം, എങ്ങനെ പള്ളികൾ, എങ്ങനെ സംഘടനാപരമായിട്ടുള്ള പള്ളികൾ, മുജാഹിദിന്റെ പള്ളികൾ അവിടെ വലുതായിട്ട് പണിയുന്നെങ്കിൽ അതിനേക്കാൾ കുറച്ചുകൂടി വലുതായി സുന്നികളുടെ പള്ളി ഇവിടെ, അതിൻ്റെ അപ്പുറത്തായി ജമാഅത്തെ ഇസ്ലാമിയുടെ പള്ളികൾ. ആ പള്ളികളിൽ പാരായണം ചെയ്യേണ്ടത് ഒരൊറ്റ പുസ്തകം മാത്രം. മറ്റൊരു പുസ്തകവും അവൻ വായിക്കരുത്, പഠിക്കരുത്, മനസ്സിലാക്കരുത്. എന്തോ അവിടെ പഠിപ്പിക്കുന്നത്? പലസ്തീനു വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം, ഗാസയിലെ ജനത പാവം, ജൂതന്മാരെ ഇല്ലായ്മ ചെയ്യണം. ജൂതവിരോധം, അന്യമതസ്ഥരുടെ ആഘോഷങ്ങൾ, അന്യമതവിഭാഗങ്ങളുടെ ആചാരങ്ങൾ, വിശ്വാസങ്ങൾ, അവരുടെ മതഗ്രന്ഥങ്ങൾ, ഇതൊന്നും നമുക്ക് പറ്റില്ല. വളരെ ചെറിയ പ്രായത്തിലെ തന്നെ കുട്ടികളുടെ മനസ്സുകളിലേക്ക് ഈ വിരോധമാണ് ഇവർ ഊട്ടിയുറപ്പിക്കുന്നത്. പിന്നെ എങ്ങനെയാണ് ഒരു കുട്ടി നല്ലത് ചിന്തിക്കുന്നത്? എങ്ങനെയാണ് മാനവികതയോടുകൂടി മുന്നോട്ട് പോകാൻ കഴിയുന്നത്? ബുദ്ധിമുട്ടാണ്. ഇവരുടെ ചിന്തകളിലും ഇവരുടെ പ്രവർത്തനങ്ങളിലും മുഴുവനും നിറഞ്ഞു നിൽക്കുന്നത് അന്യമത വിരുദ്ധതകൾ മാത്രമാണ്. ഒരു ഉസ്താദിന്റെ പ്രഭാഷണം നിങ്ങളൊന്ന് കേട്ടു നോക്ക്.
ആരാധിക്കാനുള്ള 10 ദിവസത്തെ ഏർപ്പാടല്ലെങ്കിൽ ആദർശപരമായ വിയോജിപ്പ് വിയോജിപ്പ് തന്നെയാണ്. അത് ഷെയ്ഖ് പറഞ്ഞാലും തങ്ങൾ പറഞ്ഞാലും ടീച്ചർ പറഞ്ഞാലും ആര് പറഞ്ഞാലും ആദർശപരമായ വിയോജിപ്പ് വിയോജിപ്പ് തന്നെയാണ്. ചിങ്ങം 1 അത്തം മുതൽ 10 തിരുവോണം വരെയുള്ള നക്ഷത്രങ്ങളെ അടിസ്ഥാനമാക്കിക്കൊണ്ട് മാവേലിയെയും മാവേലിയെ ചവിട്ടിത്താത്തിയ വാമനമൂർത്തിയെയും അതിന് അവതാരം കൊടുത്ത വിഷ്ണുവിനെയും ആരാധിക്കാനുള്ള 10 ദിവസത്തെ ഏർപ്പാടല്ലെങ്കിൽ പിന്നെ എന്താ? അതിന്റെ പേരിൽ ബിസിനസ് അപ്പുറത്ത് നടത്തും. ആ ബിസിനസിന്റെ കടയിൽ പോയിട്ട് സാധനം വാങ്ങാൻ പറ്റൂല നമ്മൾ പറഞ്ഞിട്ടില്ല. ആ ഉത്സവത്തിൽ പങ്കെടുക്കണ്ട നമ്മൾ പറഞ്ഞിട്ടില്ല. ആദർശത്തിന്റെ ഭാഗമാണോ അല്ലെന്ന് മാത്രം പറഞ്ഞാൽ മതി. അത് ഹിന്ദു പണ്ഡിതന്മാരാണ് തീരുമാനിക്കേണ്ടത്, രാഷ്ട്രീയക്കാരല്ല. ഹിന്ദു പണ്ഡിതന്മാരാണ് ഓണം ആരാധനയുടെ ഭാഗമല്ല, വെറും ആഘോഷത്തിന്റെ ഭാഗമാണെന്ന് അന്നും ഇന്നും കേരളത്തിലെ ഹിന്ദു പണ്ഡിറ്റുമാര് പറഞ്ഞത് അത് ആരാധന തന്നെയാണ്. രാവിലെ മുതൽ എല്ലാ ദിവസവും പൂജകൾ നടക്കുന്നുണ്ട്. അത്തം മുതൽ തിരുവോണം വരെയുള്ള നക്ഷത്രങ്ങളെ സാക്ഷിയാക്കിക്കൊണ്ട് ആ മഹാന്മാർക്ക് പൂജകൾ നടക്കുന്നുണ്ട്. അതേപോലെ തന്നെ പൂക്കളം തീർച്ചയായിട്ടും ആരാധനയുടെ ഭാഗമാണ്. രാവിലെ പോകുന്ന അത്തം തിരുവോണം നക്ഷത്രത്തിന്റെ അന്ന് അമ്പലത്തിൽ പോയി തൊഴുന്നത് തീർച്ചയായിട്ടും അത് ആദർശത്തിന്റെ ഭാഗമായിട്ടാണ്. മുസ്ലിമീങ്ങൾ കയറിയായ ആദർശം കൊളാക്കരുത് നമ്മൾ പറയുന്നത്.
ഓരോ മതക്കാരും മാന്യതയോടുകൂടി അവർ ആഘോഷം നടത്തട്ടെ, ആരാധന നടത്തട്ടെ. ഹിന്ദുക്കളുടെ ആരാധനയിൽ കയറി മുസ്ലിമീങ്ങൾ കൊളാക്കാൻ മെനക്കെടരുത്. മുസ്ലിമീങ്ങളുടെ ആരാധനയിൽ കയറി ഹിന്ദുക്കൾ കൊളാക്കാറില്ലല്ലോ. മുസ്ലിമീങ്ങളുടെ ഇബാദത്തിൽ കയറിയിട്ട് ഹിന്ദുക്കൾ കൊളാക്കാൻ നിൽക്കാറുണ്ടോ? ഏതെങ്കിലും പെരുന്നാളിന്റെ ദിവസം ഇവിടുത്തെ കുഞ്ഞിരാമൻ സാറും നാരായണൻ സാറും വന്നിട്ട് മുമ്പിൽ സഫിൽ കൈയ്യട്ട നിൽക്കലുണ്ടോ? അതേപോലെ തന്നെ ജോർജ് സാറ് വരാറുണ്ടോ? ക്രിസ്ത്യാനികൾ ആരെങ്കിലും മുസ്ലിമീങ്ങൾ ആരാധന കൊളാക്കാൻ നിൽക്കാറുണ്ടോ? മുസ്ലിങ്ങൾ മാത്രമായിട്ട് എന്തിനാണ് മറ്റുള്ളവരുടെ ആരാധനയിൽ കയറിയിട്ട് കൊള്ളാൻ നിൽക്കുന്നത്? അത് മുസ്ലിമീങ്ങൾക്ക് നിയമപരമായ വിഷയമുള്ളത് കൊണ്ട് അതിനെ എതിർക്കുന്നവർക്ക് അത് താല്പര്യം കാണും. അതുകൊണ്ട്
അതായത് ഓണം ആഘോഷിക്കരുത്, ആ ഓണത്തിലേക്ക് മുസ്ലിമീങ്ങൾ കേറി പ്രശ്നങ്ങൾ ഉണ്ടാക്കരുത്, കൊളമാക്കരുത് എന്ന് നമ്മുടെ ഒരു സുഹൃത്ത് ഓണസദ്യ കഴിക്കാൻ വേണ്ടി വിളിക്കുന്നു, നമ്മൾ പോകുന്നു, കഴിക്കുന്നു. അവരുടെ ഏതെങ്കിലും ആരാധനകളിലോ ആഘോഷങ്ങളിലോ അവരുടെ വിശ്വാസങ്ങളിലോ നമ്മൾ കൈകടത്തിയോ? ഇല്ല. ഓണം ആശംസിക്കുക പോലും ചെയ്യരുത് എന്ന് പറയുന്ന ഇവർ വളരെ ചെറിയ പ്രായത്തിലെ തന്നെ കുട്ടികളുടെ മനസ്സുകളിലേക്ക് ഇത്തരം വിരോധങ്ങളല്ലേ ഇഞ്ചക്ട് ചെയ്യുന്നത്. അതിനെയാണ് വെറുക്കുന്നത്. നമ്മൾ അത്തരം ആചാര രീതികളെയാണ് നമ്മൾ എതിർക്കുന്നത്. ഇപ്പോൾ മുമ്പൊരിക്കൽ ഞാൻ പറഞ്ഞു.